ഈ ട്രാൻസ്പോർട്ട് വകുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി kerala ത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള രണ്ട് വകുപ്പുകളാണ് ഇത് രണ്ടും. കാരണം സംഘടന ട്രേഡ് യൂണിയനുകളുടെ അതിപ്രസരം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിലാണ്. ഇപ്പോഴും അതിന് മോചനം ഉണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പോഴ് ഇലക്ട്രിസിറ്റി ബോർഡിന് വലിയ മോചനമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ കെ എസ് ആർ ടി സിക്ക് ഏതാണ്ട് കുറച്ചൊക്കെ മോചനം വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ട്രേഡ് യൂണിയനുകളാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്, തൊഴിലാളി സംഘടനകളാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. അവർ പറയുന്നിടത്താണ് കാര്യം. മന്ത്രിക്ക് ഒപ്പിടുക എന്നൊരു റോള് മാത്രമേ ഉള്ളൂ. ഇത് എസെൻഷ്യൽ സർവീസിൽ പെട്ടതാണ്, അവശ്യ സർവീസുകളുമാണല്ലോ. ഇലക്ട്രിസിറ്റി അവശ്യ സർവീസാണ്, K S R T C അതുപോലെ തന്നെയാണ്. എന്തെങ്കിലും ഒരു പണിമുടക്കോ പോലെ ഉണ്ടായി കഴിഞ്ഞാൽ അടുത്ത അവസ്ഥ എന്തായിരിക്കും അത്? അപ്പൊ അതുകൊണ്ട് ഇതിനെ വളരെ സൂക്ഷിച്ചേ കൈകാര്യം ചെയ്യാനൊക്കത്തുള്ളൂ. വളരെ സൂക്ഷിച്ച് കൊണ്ടുപോയില്ലെങ്കിൽ അപകടം പിടിച്ചതാണ്. ട്രേഡ് യൂണിയൻകാർ പിണങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സ്തംഭിച്ചു പോകും. കറണ്ട് ഇല്ലാത്തൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ദിവസം പെട്ടെന്ന് കറണ്ട് ഇല്ലാതെ പോവുക, അല്ലെങ്കിൽ ബസ്സുകളെല്ലാം പെട്ടെന്ന് നിന്ന് പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സമരങ്ങളെ കുറിച്ചൊന്നും നമുക്ക് ചിന്തിക്കാനൊക്കത്തില്ല അവിടെ പ്രഖ്യാപിക്കപ്പെടുന്ന.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.